മെക്സിക്കോയിലെ ആസ്റ്റക് വർഗ്ഗക്കാരെന്ന് പറഞ്ഞ ഒരു സമൂഹമുണ്ട്. അവരെന്താണ്, അവർക്ക് അടിമകളുണ്ട്. നല്ല നല്ല ശക്തന്മാരായിരിക്കുന്ന, എന്താണ്, മൃഗതുല്യമായിരിക്കുന്ന കരുത്തുള്ള അടിമകള്. അവരെ അവർ അടിമകളാക്കി പിടിക്കുന്നു, അടിമ വേല ചെയ്യിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ ദേവന് ബലി കഴിപ്പാനായിട്ട് ഇവരെ കൊണ്ടുപോകുന്നത്. എന്നാൽ അവരുടെ ദേവന് ബലി കഴിപ്പാനുള്ള സമയമാകുമ്പോൾ ഒരു മാസമോ രണ്ടാഴ്ചയോ ഈ യൗവനക്കാരെ, ഈ ചെറുപ്പക്കാരെ, അടിമകളെ തുറന്നു വിടും. അവരിഷ്ടം പോലെ തിന്നാം, കുടിക്കാം, ആനന്ദിക്കാം. ഭൂമിയിലെ എല്ലാ സമാധാനവും, ഈ ഭൂമിയുടെ എല്ലാ സമ്പത്തും, അല്ലെങ്കിൽ ഈ ഭൂമിയുടെ എല്ലാ പാപസുഖവും അവൻ അനുഭവിപ്പാൻ അവരെ സ്വന്തമാക്കിയാണ്. അയ്യോ, ഈ പാവപ്പെട്ട മനുഷ്യൻ വിചാരിക്കാൻ ഇതാ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു, അതുകൊണ്ട് തിന്നുക, കുടിക്കുക, നാളെ ചത്തുപോകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്താണ് മുമ്പിലിരിക്കുന്ന വിപത്തിനെ കാണാതെ ഭൂമിയിൽ പാപം ചെയ്ത് പുളച്ചു മരിക്കുമ്പോൾ ഒരു ദിവസം അവന്റെ അധികാരികൾ വന്ന് അവനെ എടുത്തുകൊണ്ട് പോയിട്ട് അവന്റെ ദേവന് ബലി കഴിക്കുന്നത് പോലെ നമ്മൾ ഓരോ ദിവസം തിന്നും കുടിച്ചും ആനന്ദിച്ചും മറ്റുള്ളവരെ സ്നേഹിക്കാതെയും ബഹുമാനിക്കാതെയും സത്യദൈവത്തെ അന്വേഷിക്കാതെയും ഈ ലോകത്തിൽ എന്താണ് പുഴുക്കളെ പോലെ ചുളയ്ക്കുമ്പോൾ ഒരു ദിവസം മരിച്ചിട്ട് നരകാഗ്നിയിലേക്കാണ് പോകുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം?